ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കൃഷ്ണ ഒരു ഫിനാൻസ് കമ്പനി പോയിരിക്കുകയാട്ടോ ലോണിന് വേണ്ടിയിട്ട്. അപ്പോൾ അയാളിങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി കൃഷ്ണ സർ, ഇങ്ങനെ ലോണിന് വേണ്ടി അപേക്ഷിക്കാൻ വേണ്ടി മാത്രം നിങ്ങൾക്ക് നല്ലൊരു പണിയാണല്ലോ കിട്ടിയിരിക്കണത്, എല്ലാ അക്കൗണ്ടും ഫ്രീസ് ചെയ്തല്ലേ എന്ന് പറയുമ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, അതേ സർ, അങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് പറയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് തൊട്ട് പുറകെ തന്നെ സുകന്യ ഇരിക്കുന്നുണ്ടോ. എന്ത് പറ്റി എന്ന് ഫിനാൻസിൽ സാർ ചോദിക്കുമ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, എന്ത് ചെയ്യാൻ, എനിക്കും കാവ്യക്കും കുറച്ച് പരോപദാനം കൂടുതലാണല്ലോ, ഞങ്ങളൊരു ചാരിറ്റിക്ക് വേണ്ടിയിട്ട് കുറച്ച് പൈസ കൊടുക്കാമെന്ന് ഏറ്റു, അത് കൊടുക്കാനായിട്ടായിരുന്നു പറയുമ്പോൾ സോറി സർ, തരാൻ സാധിക്കില്ലെന്നാണ് ബാങ്ക് പറയണത് പറയുമ്പോൾ it's okay എന്ന് പറഞ്ഞിട്ട് കൃഷ്ണ അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് സുകന്യ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. സുകന്യ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. കൃഷ്ണ പോകാൻ പോകുമ്പോൾ സുകന്യ എക്സ്ക്യൂസ് മീ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. പെട്ടെന്ന് തന്നെ കൃഷ്ണ ഇങ്ങനെ തിരിയുന്നുണ്ട്. ആ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കുവാണ്. എന്നെ മനസ്സിലായോ? ആ പിന്നെ മനസ്സിലാവാണ്ട് സുകന്യയല്ലേ? അതെ സുകന്യ തന്നെ, എനിക്കങ്ങനെ പെട്ടെന്ന് മറക്കാൻ പറ്റില്ലല്ലോ തന്നെ, എൻ്റെ മോളുടെ ജീവൻ രക്ഷിച്ച ആളാണല്ലോ എന്ന് കൃഷ്ണ പറയുമ്പോഴേക്കും നമ്മുടെ സുകന്യ പറയുന്നുണ്ട്, അതെ അത് കഴിഞ്ഞിട്ടിപ്പോൾ അധിക ദിവസമൊന്നും ആയിട്ടില്ലല്ലോ എന്നിങ്ങനെ പറയുവാണ്. ശേഷം എന്താ കൃഷ്ണ ഇവിടെ വന്നതെന്ന് ചോദിക്കുമ്പോൾ അത് ഞാനൊരു പേഴ്സണൽ കാര്യത്തിന് വേണ്ടിയിട്ട് വന്നതായിരുന്നു എന്ന് പറയുമ്പോൾ കൃഷ്ണ ഒളിക്കുമൊന്നും വേണ്ട, നിങ്ങൾ പറയുന്ന മാനേജർ തമ്മിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ തൊട്ട് പുറകെ നിന്ന് എനിക്ക് കേൾക്കേണ്ടി വന്നു, അറിയാതെ പൈസയുടെ ആവശ്യമുണ്ടല്ലോ, എന്ത് പറ്റി എന്ന് ചോദിക്കുകയാണ്. അത് വേറൊന്നുമല്ല, ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അറിയാലോ കാവ്യക്ക് കുറച്ച്, കാവ്യ അമ്മയായിട്ട് കുറച്ച് വഴക്കും കാര്യങ്ങളൊക്കെയാണ്, അതുകൊണ്ട് അമ്മ ഞങ്ങളുടെ രണ്ടുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തിരിക്കുവാണ്, പൈസ കൊടുക്കാമെന്ന് ഏറ്റവും പോയി, അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഓട്ടത്തിലാണ് എന്ന് പറയുവാണ്. ആ സമയത്ത് സുകന്യ പറയുന്നുണ്ട്, കൃഷ്ണ പറഞ്ഞിട്ട് ശരിയെന്നാ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണ അവിടെ നിന്ന് പോവാണ്. പണം ഞാൻ തന്നാൽ മതിയോ കൃഷ്ണ എന്ന് സുകന്യ ചോദിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ കൃഷ്ണ പെട്ടെന്ന് ഞെട്ടുവാട്ടോ. എന്താ സുകന്യ ചോദിച്ചത്? അല്ല, 30 ലക്ഷം രൂപ ഞാൻ തന്നാൽ മതിയോ? ഞാൻ ഈ ബാങ്കിൽ വന്നത് കുറച്ച് പണം ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു, അതെന്തായാലും എൻ്റെ കൂട്ടുകാരിയുടെ ഭർത്താവിന് തരണതിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, അത് പിന്നെ മടിക്കൊന്നും വേണ്ട, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ ഞാൻ കാവ്യയുടെയും കൂടി ചോദിച്ചിട്ട് പറയാൻ കേട്ടോ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണ അവിടെ നിന്ന് പോവാണ്. കൃഷ്ണ പോയിക്കുമ്പോൾ സുകന്യ മനസ്സിൽ വിചാരിക്കുകയാണ്, നിന്നെ ഞാൻ എന്തായാലും അവളായിട്ട് അകറ്റോടാ, നിങ്ങൾ തമ്മിൽ ഡൈവേഴ്സിൻ്റെ വക്കിൽ ഞാൻ എത്തിക്കും എന്ന് പറയുകയാണ്. അതിനുശേഷം സുകന്യ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാട്ടെ കൃഷ്ണനെ. ഒരു കാര്യം ഉറപ്പാണ്, കൃഷ്ണയായിട്ട് എന്തോ ബന്ധം പുലർത്താൻ വേണ്ടിയിട്ടാണ് സുകന്യയുടെ ഉദ്ദേശം കേട്ടോ. അങ്ങനെ നമ്മുടെ പിന്നെ കാണിക്കണ നമ്മുടെ മണിക്കുട്ടീനെയാണ്. മണിക്കുട്ടി അമ്മയുടെ കയ്യിലൊക്കെ പിടിച്ചിട്ടിങ്ങനെ തലോടിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് ഓരോരോ കഥകൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഞാൻ പോയപ്പോഴേക്കും മുത്തിന് ഭയങ്കര സന്തോഷമായി. അമ്മയുടെ അസുഖത്തിൻ്റെ കാര്യം കാര്യമായിട്ട് തന്നെ മുത്ത് ചോദിച്ചു. മുത്ത് ശരിക്കും പാവമാണ് അമ്മേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുത്തിനെ. മുത്തിന് ഭയങ്കര വിഷമമായി പോയി അമ്മയുടെ അസുഖമൊന്നും കുറവില്ലെന്ന് പറഞ്ഞപ്പോൾ. പിന്നെ മുത്തശ്ശിയെടുത്ത് പറഞ്ഞിട്ട് പൈസയൊക്കെ മേടിച്ച് തരാം, വിഷമിക്കുകയൊന്നും വേണ്ട, ഓപ്പറേഷൻ നടക്കും, അമ്മ ശരിയാവും, രാധിക ആൻറ്റിക്ക് വേണ്ടി പ്രാർത്ഥിക്കാന്നൊക്കെ മുത്ത് പറഞ്ഞു എന്ന് പറയുമ്പോൾ നമ്മുടെ രാധിക പറയുന്നുണ്ട്, മുത്തല്ലെങ്കിലും പാവമാണ്, അല്ലെങ്കിലും കാവ്യയുടെയും കൃഷ്ണയുടെയും മകളല്ലേ, അതുകൊണ്ട് ആ സ്വഭാവം എന്തായാലും മുത്തിനെ കിട്ടാതിരിക്കില്ലല്ലോ, നിങ്ങൾ തമ്മിൽ നിങ്ങൾ രണ്ടും ഒരു ചോരയല്ലേ എന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്.
അതിനുശേഷം നീ എന്തായാലും മുത്തിനേക്കാളും വലുതല്ലേ മോളെ, മുത്തെന്തിന് തെറ്റ് ചെയ്താലും മോളെ ക്ഷമിക്കണം കേട്ടോ എന്ന് പറയുമ്പോൾ അതേ അമ്മേ, അതത്രയേ ഉള്ളൂ, മുത്തെന്നെക്കാളും ചെറുതാണ്, എനിക്കെൻ്റെ അനിയത്തിനെ പോലെ തന്നെയാണ് മുത്ത്, അനിയത്തിനെ പോലെയല്ല അനിയത്തി തന്നെയാണ്. മുത്ത് അടുത്ത് വരുമ്പോൾ എൻ്റെ നെഞ്ചിങ്ങനെ കിടുകിടാന്ന് പിടയ്ക്കും അമ്മേ, അത്രയ്ക്കും എനിക്ക് ഇഷ്ടമാണ് മുത്തിനെ എന്നിങ്ങനെ പറയുക കേട്ടോ. എൻ്റെ അനിയത്തി തന്നെയാണ് അവൾ എന്ന് പറയുമ്പോൾ നമ്മുടെ രാധികയ്ക്ക് സങ്കടമാവാണ്. സ്വന്തം രണ്ടും രണ്ട് ഒരു ചോരയാണല്ലോ ദൈവമേ എന്നൊക്കെ ആലോചിച്ചിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ രാധിക നല്ല ഉറങ്ങുകയാണ്. കൂടെ മണിക്കുട്ടി അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് നമ്മുടെ ജയമോഹിനി വരുന്നത്. ജയമോഹിനെ കാണുമ്പോൾ തന്നെ മണിക്കുട്ടി പറയുന്നുണ്ട്, അമ്മേ ദേ ആ മുത്തശ്ശി എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ജയമോഹിനി പറയുന്നുണ്ട്, എടി അതെ നിൻ്റെ മോളെ എൻ്റെ കൊച്ചുമോൾ പഠിക്കുന്ന സ്കൂളിലേക്ക് കാണാൻ വന്നിരിക്കണ്, അങ്ങനെ അവൾക്ക് സഹായം വേണമെന്ന് പറഞ്ഞിട്ട് 30 ലക്ഷം രൂപയ്ക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാൻ വന്നിരിക്കുക. നിനക്ക് നാണമില്ലേടി നിൻ്റെ ഈ മോളെ വേണ്ടിയിട്ട് പിച്ചച്ചട്ടി എടുപ്പിക്കാൻ വേണ്ടിയിട്ട്, ഇതിനേക്കാൾ നല്ലത് നിങ്ങൾ പോയി ചാവണതാടി എന്നൊക്കെ പറയുക കേട്ടോ. അതിനുശേഷം പറയണ്ടേ, ഇനി എൻ്റെ മോള് പഠിക്കണ സ്കൂളിലേക്ക് എങ്ങാനും നിൻ്റെ മോളെ പറഞ്ഞു വിട്ടാലുണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ്. നീ എന്തിനേടി നിൻ്റെ മോളിങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടാൻ വേണ്ടി പറഞ്ഞയക്കണത്, അതിനേക്കാളും നല്ലത് നിങ്ങൾക്ക് ഇടയ്ക്ക് പോയി ചത്തുകൂടിയടി എന്നൊക്കെ അങ്ങനെ വളരെ ക്രൂരമായിട്ട് സംസാരിക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ മണിക്കുട്ടി പറയുന്നുണ്ട്, മുത്തിനോട് ഞാൻ സംസാരിച്ചു എന്നുള്ളത് സത്യമാണ് മുത്തശ്ശി, മുത്തപ്പം സഹായിക്കാമെന്ന് പറഞ്ഞതാണ്, മുത്തിന് എൻ്റെ സങ്കടം കണ്ടപ്പോൾ മുത്തിനും വിഷമമോ എന്നൊക്കെ പറയുമ്പോൾ, ആഹാ മുത്തിന് വിഷമമായോ, ആകുമല്ലോ, കാവ്യയുടെ അല്ലേ മോള്, പരോപകാരിയാണോ ആവുമല്ലോ എന്തായാലും, അതുകൊണ്ട് എൻ്റെ മുത്തിനെ മയക്കെടുക്കാതെ നീ വിചാരിക്കേണ്ട എന്നിങ്ങനെ പറയുകയാണ്. 10 വയസ്സ് ഞാൻ തരത്തില്ല, അവൾ വന്നിരിക്കുന്നു ഇവളുടെ റെക്കമെൻഡേഷനും കേട്ടിട്ട് ഓപ്പറേഷൻ നടത്തണം പോലും ഞാൻ സമ്മതിക്കില്ല എന്തായാലും എന്നൊക്കെ നമ്മുടെ ജയമോഹിനി പറയണ്ട. ആ സമയത്ത് മണിക്കുട്ടി പെട്ടെന്ന് പൊട്ടിക്കരയുവാട്ടോ, പ്ലീസ് മുത്തശ്ശി, എനിക്ക് വേറെ ആരുമില്ല, എൻ്റെ അമ്മക്കും വേറെ ആരുമില്ല, ഞങ്ങളെ സഹായിക്കണം എന്നൊക്കെ പറയുമ്പോഴേക്കും കൈകൂപ്പി പറയുകയാണ്, ദേ കൊച്ചെ, ദേ എൻ്റെ അടുത്ത് വെറുതെ സഹായം കൊണ്ട് ചോദിക്കുന്നു വേണ്ട, നിൻ്റെ അമ്മ ഞാനെന്തെങ്കിലും അലിവ് കാണിച്ചാൽ നിങ്ങൾ എൻ്റെ കൂടെ എൻ്റെ തലയിൽ കയറി നിരങ്ങും, നിൻ്റെ അമ്മയുടെ സ്വഭാവം എന്നെക്കൊണ്ട് പറയിപ്പിക്കേണ്ട ഇപ്പോൾ എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് രാധിക പറയേണ്ടത്, ഞങ്ങൾ എന്ത് തെറ്റാ മേഡത്തിനോട് ചെയ്തേന്ന് ചോദിക്കുമ്പോൾ, ദേ നീ എന്നെക്കൊണ്ട് ഈ സമയത്ത് പറയിപ്പിക്കേണ്ട തെറ്റ് ചെയ്തതൊന്നും എന്ന് പറയുമ്പോൾ രാധിക ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ആ സമയത്ത് പെട്ടെന്ന് മണിക്കുട്ടി കരയാണ്, പ്ലീസ് മുത്തശ്ശി, എനിക്കും എൻ്റെ അമ്മക്ക് 30 ലക്ഷം രൂപ എങ്ങനെയെങ്കിലൊക്കെ കടമായിട്ട് തരണം, ഞാൻ പണിയെടുത്തിട്ടാണെങ്കിലും ആ 30 ലക്ഷം രൂപ കടം തീർത്തോളാം എന്നൊക്കെ പറഞ്ഞ് കൈ കൂപ്പുവാട്ടോ. ആ സമയത്ത് ജയമോഹൻ ചോദിക്കുന്നുണ്ട്, എന്താ നീ പറഞ്ഞത്, 30 ലക്ഷം രൂപ കടമായിട്ട് തരാൻ നീ പണിയെടുത്ത് കടം തീർത്തോളാന്നോ, എത്ര കാലം നീ പണിയെടുക്കോടി എന്നൊക്കെ പറഞ്ഞ് പുച്ഛിക്കുവാട്ടോ. അതിനുശേഷം മണിക്കുട്ടി പറഞ്ഞു, പ്ലീസ് മുത്തശ്ശി, എൻ്റെ അമ്മയുടെ നില അതീവ ഗുരുതരമാണ്, എങ്ങനെയെങ്കിലും ഓപ്പറേഷൻ നടത്തിയേ പറ്റൂ, എങ്ങനെയെങ്കിലും സഹായിക്കും മുത്തശ്ശി എന്ന് പറയുവാണ്. ഇല്ലടി, ഞാൻ സഹായിക്കില്ല, 10 പൈസ പോലും നിനക്കോ നിൻ്റെ അമ്മക്കോ ഞാൻ എൻ്റെ കൈ വെച്ച് തരുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട എന്ന് പറയുവാണ്. ആ സമയത്ത് മണിക്കുട്ടി പൊട്ടിക്കരയുവാട്ടോ, നീ ഇങ്ങനെ എൻ്റെ മുമ്പിൽ കരയൊന്നും വേണ്ട, ഞാൻ എൻ്റെ മുമ്പിൽ കരഞ്ഞാലൊന്നും എൻ്റെ മനസ്സലിയത്തൊന്നുമില്ല എന്ന് ജയമോഹിനി പറയണം. പെട്ടെന്ന് തന്നെ നമ്മുടെ മണിക്കുട്ടി നമ്മുടെ ജയമോഹിനിയുടെ കാലിൽ വീണ് കരയുവാട്ടോ, പ്ലീസ് മുത്തശ്ശി കാല് പിടിക്കുക, പ്ലീസ് 30 ലക്ഷം രൂപ കടമായിട്ടെങ്കിലും താ മുത്തശ്ശി എന്നൊക്കെ പറയുവാണ്. അത് കണ്ടിട്ട് നമ്മുടെ രാധിക പൊട്ടിക്കരയാട്ടോ, അയ്യോ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് പൊട്ടിക്കരയുന്നുണ്ട്. ജയമോഹിനി പറയുന്നുണ്ട്, ചി എഴുന്നേക്കടി എഴുന്നേക്കടി എൻ്റെ കാലിൽ നിന്ന് എന്ന് വിട്ടടി എന്നൊക്കെ പറയുവാണ്. പ്ലീസ് മുത്തശ്ശി ഒന്ന് സഹായിക്കണം മുത്തശ്ശി എന്നൊക്കെ പറയുവാണ്. ദേ രണ്ടു പേർക്കും ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി എൻ്റെ മുത്തിൻ്റെ മുമ്പിലേക്ക് കൂടി വരരുത്, ഞങ്ങളൊക്കെ തറവാട്ടുകാരാ, നിങ്ങളോ ചെളിക്കുണ്ടിൽ നിൽക്കുന്ന ആൾക്കാർ. നിങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ നിൽക്കാനുള്ള ധൈര്യം പോലും നിങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ല. ശരിക്കും ഞങ്ങൾ രാജകുടുംബത്തിലെ ആൾക്കാരാണ്, മാറി നിൽക്കേണ്ട ആൾക്കാരാണ് നിങ്ങളൊക്കെ. ഇനി ഒരിക്കലും ഞങ്ങളുടെ മുമ്പിലേക്ക് വന്നു പോകരുത് കേട്ടോടി എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണുരുട്ടി പേടിപ്പിച്ചതിന് ശേഷം ജയമോഹിനി അവിടെ നിന്ന് പോകുക കേട്ടോ. വാതിൽ തുറക്കണ മുമ്പ് ഒന്നും കൂടി രാധികനെ മണിക്കുട്ടീനും ഒന്ന് സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. അതിനുശേഷം ദേഷ്യത്തോടു കൂടി തന്നെ വാതിലടച്ചും അങ്ങോട്ടേക്ക് പോവാണ്. രാധിക പൊട്ടിക്കരയുവാട്ടോ. മോളെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരയുന്നുണ്ട്. നമ്മുടെ മണിക്കുട്ടിയും നമ്മുടെ രാധികയുടെ കൈ പിടിച്ച് കരയുവാണ്. അമ്മേ എന്നൊക്കെ പറ്റി പറഞ്ഞിട്ട് ഇങ്ങനെ കരയുവാട്ടോ. അതിനുശേഷം കാണിക്കുന്ന കൃഷ്ണനെയാണ്. കൃഷ്ണ ആ സുകന്യനെ കണ്ട കാര്യമൊക്കെ കാവ്യ എടുത്ത് പറയുവാട്ടോ. സുകന്യ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞ കാര്യങ്ങൾ ആ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ആ സമയത്ത് നമ്മുടെ കാവ്യ പറയുന്നുണ്ട്, വേണ്ട, അവളുടെ ഹെൽപ്പൊന്നും നമുക്ക് വേണ്ട എന്ന് പറയുവാണ്. അതെന്താടോ അങ്ങനെ പറഞ്ഞത്? നമ്മളെന്തായാലും പൈസയ്ക്ക് വേണ്ടി നടക്കുമല്ലേ, തൻ്റെ കൂട്ടുകാരിയല്ലേ സഹായിക്കാൻ ഇങ്ങോട്ട് പറഞ്ഞതല്ലേ, പിന്നെ എന്തുകൊണ്ട് താൻ വേണ്ടെന്ന് പറഞ്ഞേന്ന് ചോദിക്കുമ്പോൾ കാവ്യ പറയുന്നുണ്ട്, അത് വേറൊന്നല്ലേ കൃഷ്ണ, അവൾ കൃഷ്ണ വിചാരിക്കണ പോലെയൊന്നുമല്ല. അവളുടെ കുടുംബം മഠത്തിൽ കുടുംബം ഈ പാലക്കൽ കുടുംബം തമ്മിൽ ഭയങ്കര ബന്ധുക്കളായിരുന്നു. സത്യം പറഞ്ഞാൽ എൻ്റെ അച്ഛൻ മരിക്കാൻ കാരണം പോലും അവളുടെ അച്ഛനാണെന്ന് വേണമെങ്കിൽ പറയാം. അവളുടെ അച്ഛൻ അത്ര ഭയങ്കര സാധനമാണ്. എല്ലാവരെയും ചതിച്ച് പറ്റിച്ച് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഞാനും അവളും ഭയങ്കര കൂട്ടായിരുന്നു. അവളും എൻ്റെ അച്ഛനും തമ്മിൽ തെറ്റിയപ്പോൾ ആ വൈരാഗ്യം അവൾ എൻ്റെ അടുത്ത് കാണിക്കാൻ തുടങ്ങി. പക്ഷേ കൃഷ്ണക്കറിയാലോ, ഞാൻ അങ്ങനെ വൈരാഗ്യമൊന്നും മനസ്സിൽ വെച്ചിരിക്കാത്ത ഒരാളാണ്. ഞാൻ എന്നിട്ടും അവളടുത്ത് പോയി സംസാരിക്കാനും അവളടുത്ത് കൂട്ടുകൂടാനൊക്കെ പോയപ്പോൾ അവൾ എന്നെയും ചതിച്ചു. കൃഷ്ണ വിചാരിക്കുന്ന പോലെയല്ല, പറഞ്ഞു പറ്റിക്കുന്ന ഒരു ടൈപ്പാണ് അവൾ എന്നിങ്ങനെ പറയണം. അവളുടെ ഒരു സഹായം നമുക്ക് വേണ്ട, അവളായിട്ടൊരു ബന്ധം വേണ്ട. എൻ്റെ മനസ്സ് പറയുന്നു അവളായിട്ടുള്ള ബന്ധം ഞങ്ങൾ വളർത്തുവാണെങ്കിൽ നമ്മുടെ കുടുംബജീവിതത്തെ അത് ബാധിക്കുമെന്ന്. ശരിക്കും ബാധിക്കും കൃഷ്ണ. അങ്ങനത്തെ ഒരു സാധനം നമുക്ക് പണം ഉണ്ടാക്കാം, വേറെ വഴി നോക്കാം എന്ന് പറഞ്ഞിട്ട് കാവ്യ പോവാണ്. പക്ഷേ കൃഷ്ണയുടെ മനസ്സിൽ ഫുള്ളും സുകന്യ പറഞ്ഞാൽ 30 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞാൽ ആ ഒരു കാര്യം മാത്രമേ കേട്ടോ. കൃഷ്ണക്കത് വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. കൃഷ്ണ അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ഭരത്തിനെ അതുപോലെ തന്നെ മുത്തിനെയാണ്. മുത്തിങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭരത് പറഞ്ഞ ആ അതന്നെ അടിപൊളി, ഇങ്ങോട്ടടി അങ്ങോട്ടടി എന്ന് പറയുകയാണ്. പെട്ടെന്ന് മുത്ത് ദേഷ്യം കൊണ്ട് നമ്മുടെ ഭരത്തിനെ 2-3 അടി അടിക്കുക കേട്ടോ. നീ എന്തിനടി എന്നെ അടിക്കുന്നത് എന്ന് ഭരത് ചോദിക്കുമ്പോൾ, മാമ ഞാനിവിടെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് മാമനെ കണ്ടൂടെ? എനിക്കറിയാം നീ പ്രാക്ടീസ് ചെയ്യുമല്ലേ, ആ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ അടുത്തിരുന്ന് ഇങ്ങനെ തിന്നോണ്ടിരിക്കാവോ എന്ന് പറയുമ്പോൾ, എടി അത് ഞാനൊരു വെറുതെ നിന്നിട്ട് കഴിക്കുക എന്ന് പറയുക, അതെനിക്ക് ചെറുപ്പം മുതലുള്ള സ്വഭാവമാണ് മുത്തേ. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നിക്കറിൽ മിച്ചറോ അതുപോലത്തെ നുറുക്കോ എന്തെങ്കിലും കൊണ്ടുപോയി വെക്കും. എൻ്റെ ടീച്ചർമാർ ക്ലാസ് എടുക്കുമ്പോൾ ഞാനതൊക്കെ കഴിക്കും. അതുപോലത്തെ സ്വഭാവം എനിക്ക് ഇപ്പോഴും മാറ്റില്ല. എന്ത് കാണുമ്പോഴും എനിക്കിങ്ങനെ ചവച്ചുകൊണ്ടേയിരിക്കണം എന്ന് പറഞ്ഞ് ചവച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഓ മതി മാമ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ എന്ന് മുത്ത് പറയുവാണ്. അതിനുശേഷം ശരി ഞാനിനി കഴിക്കില്ല മതിയല്ലോ എന്ന് പറയുകയാണ്. ശരി നീ ഇനി പ്രാക്ടീസ് ചെയ്തോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. അതിനുശേഷം ഭരത് ചോദിക്കുന്നുണ്ട്, നിൻ്റെ ശത്രു എങ്ങാനും വരൂ മത്സരത്തിന് എന്ന് ചോദിക്കുമ്പോൾ ആര് മണിക്കുട്ടിയോ, അവൾ വന്നാലും എനിക്കൊരു കുഴപ്പവുമില്ല, ഞാൻ എന്തായാലും ജയിച്ചിരിക്കുമെന്ന് പറയുമ്പോഴേക്കും ഭരത് പറയുന്നുണ്ട്, ജയിച്ചിരിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. നീ എങ്ങാനും ജയിച്ചില്ലെങ്കിൽ ഞാൻ ആറ്റിൽ പോയി മുങ്ങി മരിക്കും എന്ന് പറയുവാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ മുത്തിരുന്ന് ചിരിക്കുവാണ്. നീ എന്തിനായിട്ട് ചിരിക്കണത്? ഞാൻ മരിക്കുമെന്ന് പറഞ്ഞതിന് നിനക്ക് ഇത്ര വലിയ സന്തോഷമാണോ എന്ന് ചോദിക്കുമ്പോൾ മുത്ത് പറയുന്നുണ്ട്, അല്ല ഇങ്ങനത്തെ കോമഡി കേട്ടാൽ ആരാ ചിരിക്കാതിരിക്കുന്നത്? മാമൻ ഈ ആറ്റിൽ കിടന്ന് കയ്യും കാലൊക്കെ ഇട്ട് അടിച്ചിട്ട് മരിക്കണത് കാണാനായിട്ട് നല്ല രസമായിരിക്കും എന്ന് പറഞ്ഞിട്ട് മുത്തിങ്ങനെ ഇരുന്ന് ചിരിക്കുവാട്ടോ. ആഹാ അത് കൊള്ളാം, എൻ്റെ മരുമോള് എനിക്ക് തന്നെ പാര വെക്കാൻ തുടങ്ങിയല്ലേ, ഈശ്വര മൂർഖൻ പാമ്പിനെയാണല്ലോ ഞാൻ പാല് കൊടുത്ത് വളർത്തണത് എന്ന് പറഞ്ഞിട്ട് ഭരത്തിങ്ങനെ ആ മുത്തിനെ നോക്കുവാണ്. മാമ വാ റെഡിയാവ്, നമുക്ക് പ്രാക്ടീസ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഷും ഹും ഹും എന്നൊക്കെ പറയാം കേട്ടോ. ഭരത് എൻ്റെ പൊന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭരത്തും ഇങ്ങനെ അടിക്കുന്നുണ്ട്. നീ എന്തായാലും ജയിച്ചേ പറ്റൂ എന്ന് നീ എന്തായാലും ജയിച്ചേ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ മുത്തിങ്ങനെ പ്രാക്ടീസ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ഭാഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.